ടാപ്പുകൾ നമ്മൾ എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നത്? അതിൽ ഒന്നാമത്തെ മെത്തേഡാണ് use of tap extractor. Anti clockwise rotate ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ടാപ്പിനെ അവിടുന്ന് റിമൂവ് ചെയ്യുവാനും സാധിക്കും. പൊതുവേ നമ്മൾ പറയുന്നത് ചൂടാക്കിയതിനു ശേഷം അതേ ടെമ്പറേച്ചറിൽ തന്നെ തണുക്കാൻ വിടുന്നതിനെയാണ് നമ്മളെ അനിലിംഗ് എന്ന് പറയുന്നത്. Hi all, welcome back to Competitive Cracker. നിങ്ങളുടെ fitter എക്സാമിന്റെ തീയതി ഇങ്ങ് അടുത്ത് വന്നു അല്ലേ? ചുരുങ്ങിയത് ഇനി മുപ്പത്തഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോഴെന്താ, ചിട്ടയായ പഠനത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് എന്താ ഒരു നല്ലൊരു സ്കോർ അല്ലെങ്കിൽ നല്ലൊരു റാങ്കിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ അല്ലേ? നല്ലൊരു വേക്കൻസി ഉള്ള പോസ്റ്റാണ്, നല്ലൊരു പോസ്റ്റാണ് fitter എന്ന് പറയുന്നത്. വിവിധ ഇതിലേക്ക് കെ ഡബ്ല്യു അതേപോലെ തന്നെ tradesman വിവിധ തസ്തികകളിലേക്ക് fitter തസ്തികകളിലേക്ക് വിളിച്ചിട്ടുണ്ട് അല്ലേ? നല്ലൊരു സാലറി പാക്കേജ് വരുന്നതാണ്. I T I qualification വെച്ചുകൊണ്ട് നല്ലൊരു ജോബാണിത്. എന്താ അപ്പൊ നിങ്ങൾക്ക് എന്താ ചിട്ടയായ പഠനത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഞാനിവിടെ ഇന്ന് നിങ്ങളുടെ ഫിറ്ററായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു broken tap, removing of broken tap എന്ന ഒരു ഭാഗത്തിനെ കുറിച്ചാണ് ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, എന്താണ് ടാപ്പ്? നിങ്ങൾ ഡൈ കേട്ടിട്ടുണ്ട്, ടാപ്പ് കേട്ടിട്ടുണ്ട് അല്ലേ? ഡൈ എന്താ? നമുക്ക് എക്സ്റ്റേണൽ ആയിട്ട് ത്രെഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡൈ യൂസ് ചെയ്യുന്നത്. ടാപ്പ് എവിടെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ടാപ്പ് എവിടെയാ? നമ്മളുടെ ഇന്റേണൽ ത്രെഡിങ്ങിന് അല്ലെ? ഒരു ഡ്രില്ല് ചെയ്തതിന് ശേഷം അവിടെ ഇന്റേണൽ ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? ടാപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പോഴെന്താ, ടാപ്പ് നമ്മൾ ചെയ്യുന്നതിന്റെ ഇടയിൽ പലപ്പോഴായിട്ട് ടാപ്പ് ബ്രേക്ക് ചെയ്യും, പൊട്ടു അല്ലെ? പൊട്ടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മൾ ആ ഡ്രില്ല് ചെയ്തിരിക്കുന്ന ആ ഹോളിനുള്ളിലേക്ക് കുടുങ്ങി നിൽക്കും. പിന്നെ എന്താ, നമുക്ക് റിമൂവ് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ എങ്ങനെ, ഏതൊക്കെ രീതിയിലാണ് നമുക്ക് റിമൂവിങ് ഓഫ് ബ്രോക്കൺ ടാപ്പ്, ഏതൊക്കെ രീതിയിലാണ് നമുക്ക് ടാപ്പ് റിമൂവ് ചെയ്യപ്പെടുന്നത് എന്നൊന്ന് നോക്കാം. ഓക്കെ, നമ്മളെ മുപ്പത് ദിവസത്തെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലെന്താ live സെക്ഷൻ ഉണ്ട്, എന്താ M C Q multiple choice question practice ഉണ്ട്, ലൈവായിട്ട് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ഉണ്ട്. ഏതൊക്കെ രീതിയിലാണ് ക്വസ്റ്റ്യൻ പഠിക്കേണ്ടത്, പി എസ് സി മുന്നേ എങ്ങനെ ചോദിച്ചിട്ടുള്ളത്, ഇപ്പോൾ ഏത് രീതിയിലാണ് പി എസ് സിയുടെ ക്വസ്റ്റ്യൻ വരുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഏത് ഭാഗത്താണ് നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ തേർട്ടി ഡേയ്സ് ക്രാഷ് കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള പഠനം കാഴ്ചവെക്കാൻ വേണ്ടി തീർച്ചയായും താല്പര്യമുള്ളവർ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ആ കോഴ്സിന് ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഇവിടെ തന്നിരിക്കുന്ന ഈ നമ്പറിലേക്ക് വിളിക്കുക. Eight zero eight nine two double zero four seven four. Number ഒന്നും കൂടി പറയാം, eight zero eight nine two double zero four seven four. എൺപത് എൺപത്തൊൻപത് ഇരുന്നൂറ് നാല് ഏഴ് നാല് എന്ന നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കോഴ്സിന്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. ഇനിയും വൈകിക്കരുത്, തീർച്ചയായും ഈ ജോയിൻ ക്ലാസ്സിന് ജോയിൻ ചെയ്തിട്ട് ഒരു നല്ലൊരു പഠന രീതിയിലൂടെ നല്ലൊരു റാങ്ക് നിങ്ങൾ കരസ്ഥമാക്കുക. അപ്പോഴെന്താ, നമുക്ക് ബ്രോക്കൺ ടാപ്പ്, ഏതെല്ലാണ് ബ്രോക്കൺ ടാപ്പ് റിമൂവിങ് മെത്തേഡ് എന്നുള്ളതൊന്ന് കാര്യങ്ങളൊന്ന് നോക്കാം അല്ലെ? ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ടാപ്പ് റിമൂവ് ചെയ്യുന്നത് നോക്കിക്കേ. എന്താണ് ടാപ്പ് എന്നറിയാം. ടാപ്പ് എന്താ? നമ്മൾ ഇന്റേണൽ ത്രെഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടാപ്പ് യൂസ് ചെയ്യുന്നത് അല്ലെ? എക്സ്റ്റേണൽ ത്രെഡ് ആണെങ്കിൽ എന്താ, ഡൈ ആണ് യൂസ് ചെയ്യുക. മാറിപ്പോരുതേ, ടാപ്പ് എന്ന് പറയുന്നത് ഇന്റേണൽ ത്രെഡിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ റിമൂവിംഗ് ഓഫ് ബ്രോക്കൺ ടാപ്പ്, പൊട്ടിപ്പോയ ടാപ്പുകൾ നമ്മൾ എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നത്? അതിൽ ഒന്നാമത്തെ മെത്തേഡാണ് യൂസ് ഓഫ് ടാപ്പ് എക്സ്ട്രാക്ടർ. നോക്കിയേ, ഈ ഫിഗർ നോക്കിയേ, ടാപ്പ് എക്സ്ട്രാക്ടറിന്റെ ഫിഗർ ആണ് നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ടാപ്പ് എക്സ്ട്രാക്ടറിന്റെ ഫിഗർ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ടാപ്പ് ഇവിടെയാണ് കുടുങ്ങിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ ടാപ്പ് കാണാം. ടാപ്പിന് എന്താ ഒരു ക്രോസ് പോലത്തെ ഒരു ഭാഗം ഉണ്ട് അല്ലെ? ആ ഫ്ലൂട്ടിലേക്ക് നമുക്ക് എന്താ ചെറിയൊരു ചിപ്പ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗം ഉണ്ടാവും. ആ ഭാഗമാണ് ഇവിടെ ഓപ്പൺ ആയിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഇതുപോലത്തെ ഒരു എന്താ ടാപ്പ് എക്സ്ട്രാക്ടറിന്റെ ഈ ലീഡ് എന്താ ഫിംഗേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു ലീഡ് നമ്മൾ അതിലേക്ക് ഇറക്കി വെച്ചുകൊണ്ടാണ് നമ്മൾ അതിനെ ആന്റി ക്ലോക്ക് വൈസ് റൊട്ടേഷനിലൂടെയാണ് നമ്മൾ റിമൂവ് ചെയ്യുന്നത്. ഓക്കെ, ഒന്നാമത്തെ മെത്തേഡ് അതാണ്, ഓർത്തു വെക്കണം. ഒന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ടാപ്പ് എക്സ്ട്രാക്ടർ ടൂൾ ഉപയോഗിച്ചുകൊണ്ടാണ് എന്താ നമ്മളുടെ ടാപ്പിന്റെ അഗ്രഭാഗത്ത് ഇതിന്റെ ഫിംഗേഴ്സ് ഇറക്കി വെച്ചുകൊണ്ട് ആന്റി ക്ലോക്ക് വൈസിൽ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്നു. Okay, anti clockwise rotate ചെയ്യുമ്പോൾ ആ ടാപ്പ് ഓൾറെഡി റിമൂവ്. നമുക്ക് എന്താ പൊട്ടിക്കഴിഞ്ഞാൽ കൈ കൊണ്ട് പിടിക്കാൻ കഴിയില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? Use of tap extractor. Tap extractor എന്ന് പറയുന്ന ഒരു ടൂളാണ്. അപ്പോഴെന്താ, this is extractor has fingers which can be inserted in the flutes of broken tap. എന്താ ഫ്ലൂട്ട്സിലേക്ക് ഇറക്കി വെക്കാൻ സാധിക്കും fingers. Okay, extractor turned anti clockwise to take out the broken tap. Anti clockwise rotate ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ടാപ്പിനെ അവിടുന്ന് റിമൂവ് ചെയ്യുവാനും സാധിക്കും. ഓക്കെ, ഒന്നാമത്തെ മെത്തേഡാണ് ഇത്, ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് ഇപ്പോൾ അറിയാം, പി എസ് സിന്റെ ഘടന അറിയാം. നിങ്ങൾക്ക് എന്താ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ചോദിക്കും അല്ലെ, അതിലേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ഭാഗം തന്നെയാണിത്. അപ്പൊ വിട്ട് കളയരുത്. അപ്പൊ നോക്കാം അടുത്ത മെത്തേഡ് ഏതാന്ന് നോക്കാം. ഓക്കെ, രണ്ടാമത്തെ മെത്തേഡാണ് മെത്തേഡ് പോയിന്റ് ഓഫ് പഞ്ച്. പഞ്ചിന്റെ പഞ്ച് ഉപയോഗിച്ചുകൊണ്ട്, പഞ്ച് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാം അല്ലെ? പഞ്ച് എന്തിനാ ഉപയോഗിക്കുന്നത്? നമ്മൾ സ്ട്രൈക്കിങ്ങിന് വേണ്ടിയിട്ടാണ് അല്ലെ? നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് വിറ്റ്നസ് മാർക്കോ നമ്മൾ dot punch, prick punch, centre punch എന്ന് പറഞ്ഞിട്ട് കുറെ പഞ്ച് കേട്ടിട്ടുണ്ട് അല്ലേ? എന്തിനാ? ഒന്ന് വിറ്റ്നസ് മാർക്കിന്, ഒന്ന് ഡിവൈഡർ സീറ്റിങ്ങിന്, ഒന്ന് എന്താ ഡ്രിൽ ബിറ്റിന്റെ സീറ്റിങ്ങിന്, ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് അതിന്റെ ആംഗിളും നമ്മൾ പഠിച്ചിട്ടുണ്ട് തേർട്ടി സിക്സ്റ്റി നയൻറ്റി എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്, അതെന്തായാലും പഠിച്ചിരിക്കണം. അപ്പൊ ആ പഞ്ച് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് എന്ത് റിമൂവ് ചെയ്യാം? ബ്രോക്കൺ ആയിട്ടുള്ള ടാപ്പ് നമുക്ക് റിമൂവ് ചെയ്യാം. എങ്ങനെയാ റിമൂവ് ചെയ്യാ? ഈ ഫിഗർ ഒന്ന് നോക്കിയേ, ഈ ഒരു ഫിഗർ നോക്കിയേ, എങ്ങനെയാ ആ റിമൂ അവിടെ ബ്രോക്കൺ ആയിട്ട് കുടുങ്ങിയിട്ടിരിക്കുന്ന ടാപ്പിനെ നമ്മൾ എന്ത് ചെയ്യും? പഞ്ച് ഉപയോഗിച്ചുകൊണ്ട് ഹാമർ കൊണ്ട് സ്ട്രൈക്ക് ചെയ്ത് ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലേക്ക് റൊട്ടേറ്റ് ചെയ്യും. ഓക്കെ, അപ്പൊ ഇതാണ് രണ്ടാമത്തെ മെത്തേഡ്, പഞ്ച് ഉപയോഗിച്ചുകൊണ്ട്. ഒന്ന് വായിച്ചു നോക്കിയേ. In this method, the point of punch is placed in flute of the broken tap in an inclination and strike with a hammer. The position of the punch should be such that the broken tap is rotated anti-clockwise when strike. എന്താ പറയുന്നത്? നമ്മൾ ആ ഫ്ലൂട്ടിലേക്ക് പഞ്ച് ഇറക്കി വെച്ചുകൊണ്ട് ചെറിയൊരു ടിൽറ്റ് കൊടുത്തുകൊണ്ട് ഹാമർ കൊണ്ടടിക്കും, ആന്റി ക്ലോക്ക് വൈസ് റൊട്ടേഷനിൽ അവ റൊട്ടേറ്റ് ചെയ്യിക്കും. ഇതാണ് രണ്ടാമത്തെ മെത്തേഡ്.
ബ്രോക്കൺ ടാപ്പ് റിമൂവ് ചെയ്യുന്ന രണ്ടാമത്തെ മെത്തേഡാണിത്. ഓക്കെ, അടുത്ത മെത്തേഡ് ഒന്ന് നോക്കാം. Annealing and drilling tap. Annealing എന്താ? Annealing and drilling tap. Okay, എന്താണ് അനീലിംഗ് ആൻഡ് ഡ്രില്ലിംഗ് ടാപ്പ്? ഒന്ന് വായിച്ചു നോക്കിയേ. This is a method adopted when other method fail. In the process, the broken tap is heated by flame by other method for annealing. A hole is drilled to the annealed tap. Remaining piece can be removed by using easy out extractor. ഓർത്തു വെച്ചോളൂ, ഈസി ഔട്ട് എക്സ്ട്രാക്ടർ ഒരു ടൂളിന്റെ പേരാണ്. എന്താ ഇവിടെ പറയുന്നത്? അനീലിംഗ് ചെയ്യും അല്ലെ? നമ്മൾ അവിടെ ടാപ്പ് കുടുങ്ങിക്കഴിഞ്ഞാൽ അതിൽ ഫ്ലെയിം കൊടുത്തുകൊണ്ട് ചൂടാക്കുകയോ അല്ലെങ്കിൽ അനീലിങ്ങോ ചെയ്യും. നോർ അനീലിംഗ്, നോർമലൈസിങ്, ഇത്തരം കാര്യങ്ങൾ, ടെമ്പറിങ്, ഹാർഡനിങ്, ഇതൊക്കെ നമുക്ക് എന്നാ മെറ്റൽ ഹീറ്റ് ട്രീറ്റ്മെന്റിൽ പെടുന്നതാണല്ലേ. ഇതൊക്കെ എന്താണെന്നുള്ള പഠിച്ചു വെക്കണേ, ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു ഭാഗവും ഇമ്പോർട്ടൻ്റ് ആണ്. അനീലിംഗ് എന്താ? നമ്മൾ ചൂടാക്കിയതിന് ശേഷം, പൊതുവേ നമ്മൾ പറയുന്നത് ചൂടാക്കിയതിന് ശേഷം അതേ ടെമ്പറേച്ചറിൽ തന്നെ തണുക്കാൻ വിടുന്നതിനെയാണ് നമ്മളെ അനീലിംഗ് എന്ന് പറയുന്ന. ഒരു ഫർണസിലാണ് ചൂടാക്കിയെങ്കിൽ ആ ഫർണസിൽ തന്നെ നമ്മൾ അതിനെ തണുക്കുവാൻ വിടും. അപ്പൊ അതിനെയാണ് അനീലിംഗ് എന്ന് പറയുക. അങ്ങനെ അനീലിംഗ് ചെയ്തിരിക്കുന്ന ടാപ്പിന്റെ മുകളിലേക്ക് ഈസി ഔട്ട് എക്സ്ട്രാക്ടർ എന്ന് പറയുന്ന ഒരു ടൂള് നമ്മൾ അടിച്ച് കയറ്റി കൊടുക്കും. എന്താണ് ഈസി ഔട്ട് എക്സ്ട്രാക്ടർ? നോക്കിക്കേ, ഈസി ഔട്ട് എക്സ്ട്രാക്ടർ എന്ന് പറയുന്ന ടൂൾ ഇതാണ്. നമ്മൾ അനീലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ആ മെറ്റീരിയൽ സോഫ്റ്റ് ആകും. അതിലേക്ക് എന്താ, അതിലേക്ക് നമ്മൾ ഈസി ഔട്ട് എക്സ്ട്രാക്ടർ ആഡ് എന്താ അടിച്ച് കയറ്റി കൊടുക്കും. അതിനുശേഷം അവിടുന്ന് ആന്റി ക്ലോക്ക് വൈസ് ആയിട്ട് നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് ടാപ്പിനെ പുറത്തേക്ക് എടുക്കും. ഇതാണ് മൂന്നാമത്തെ മെത്തേഡ്. ഇവിടെ ഓർക്കേണ്ടത് ഈ ടൂൾ ഇമ്പോർട്ടൻ്റ് ആണ്, ഈസി ഔട്ട് എക്സ്ട്രാക്ടർ. നമ്മൾ ആദ്യം പഠിച്ചത് ടാപ്പ് എക്സ്ട്രാക്ടർ എന്ന് പറയുന്ന ടൂളായിരുന്നു. ഇവിടെ എന്താ ഈസി ഔട്ട് എക്സ്ട്രാക്ടർ എന്ന് പറയുന്ന ഒരു ടൂളും കൂടി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഓക്കെ, അടുത്ത മെത്തേഡ് എന്താ നോക്കിക്കേ, use of arc welding. Use of arc welding. This is a suitable method when small tap is broken in bottom of material like copper, aluminium, et cetera. In this method, the electrode is brought in contact with the broken tap and stuck that attached with the broken tap, and tap may be returned removed by the rotating electrode. എന്താ നമ്മൾ ആർക്ക് വെൽഡിംഗ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം എന്താ ഇലക്ട്രോഡ് നമ്മൾക്ക് അവിടെ കറണ്ടിന്റെ അപാകത കൊണ്ട് പറ്റിപ്പിടിച്ചു പോകാറുണ്ട് അല്ലേ. നമുക്കറിയാം ആർക്ക് വെൽഡിംഗ് ചെയ്യുമ്പോൾ മെറ്റീരിയലിന്റെ മുകളിൽ പറ്റിപ്പിടിക്കാറുണ്ട്. അപ്പോഴെന്താ നമ്മൾ പെട്ടെന്ന് നമ്മൾ പേടിച്ചിട്ട് ആ ഒരു ഹോൾഡർ അങ്ങ് ഒഴിവാക്കി പോകും അല്ലേ. അപ്പോഴെന്താ ഇലക്ട്രോഡ് അതിന്റെ മുകളിൽ തന്നെ പറ്റിപ്പിടിച്ചിട്ടുണ്ടാവും. അതേ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കെന്താ ആ ഇലക്ട്രോഡിനെ അതിന്റെ മുകളിൽ തട്ടിച്ച് അവിടെ ഫിക്സ്ഡ് ആക്കിക്കൊണ്ട് ആ ഇലക്ട്രോഡിനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ടാപ്പിനെ റിമൂവ് ചെയ്യാം. അതാണ് പറയുന്നത് യൂസ് ഓഫ് ആർക്ക് വെൽഡിങ്. ആ ഇലക്ട്രോഡ് ടേൺ ചെയ്തുകൊണ്ട് നമുക്ക് ടാപ്പിനെ റിമൂവ് ചെയ്തെടുക്കാൻ സാധിക്കും.
ഓക്കെ അല്ലേ? അടുത്ത നോക്കിയേ, use of nitric acid. Nitric acid ഉപയോഗിച്ചുകൊണ്ട് nitric acid. In this method nitric acid acid is diluted in proportion of about one part of acid to five parts of water injected inside. The action of the acid loosen the tap and then removed with a extractor or with a nose plier. എന്താ പറയുന്നത്? നമ്മൾ ഒരു പാർട്ട് ആസിഡ് എടുക്കുമ്പോൾ അഞ്ച് പാർട്ട് വെള്ളവും കൂടി മിക്സ് ചെയ്തിരിക്കുന്നത്, അതായത് ഡയല്യൂട്ടഡ് ആയിട്ടുള്ള നൈട്രിക് ആസിഡ് ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ടാപ്പിന്റെ ഭാഗത്തേക്ക് കൊടുക്കുമ്പം അവിടെ എന്താ കെമിക്കൽ റിയാക്ഷൻ കാരണം അവിടെ എന്താ ഒരു ലൂസനിങ് സംഭവിക്കും. ആ ഒരു ടാപ്പിന് ചെറിയൊരു ലൂസനിങ് സംഭവിക്കും. അങ്ങനെ ലൂസായിരിക്കുന്ന ടാപ്പിനെ നമ്മൾ ടാപ്പ് എക്സ്ട്രാക്ടർ ടൂൾ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ nose plier, nose plier different type of plier നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, നോസ് പ്ലെയർ ഉപയോഗിച്ചുകൊണ്ടോ നമ്മൾ എന്ത് ചെയ്യും? ടാപ്പിനെ റിമൂവ് ചെയ്തെടുക്കും. ഇതാണ് അടുത്ത method, diluted nitric acid. Nitric acid ഉപയോഗിച്ചുകൊണ്ട് റിമൂവ് ചെയ്യുന്ന മെത്തേഡ്. അടുത്ത നോക്കിയേ, use of spark erosion. Use of spark erosion എന്ന് പറയുന്ന മെത്തേഡും കൂടിയുണ്ട്, ഒന്ന് ഓർത്ത് വെച്ചോളൂ. എന്താ നമ്മൾ ടാപ്പിലേക്കും നോക്കൂ, in this process the metal is removed by means of repeated spark discharge. Electrical discharge occur between electrode and electro conductive work piece. അതായത് ടാപ്പ്, അതായത് നമ്മൾ ആ ഒരു ടാപ്പിലേക്കും ഇലക് അതേപോലെ തന്നെ നമ്മളുടെ ഒരു ഇലക്ട്രോഡ് ഇലക്ട്രോഡ് ആ ടാപ്പിൽ മുട്ടിച്ചുകൊണ്ട് അവിടെ നമുക്കൊരു ഇലക്ട്രിക്കൽ ഡിസ്ചാർജ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. അവിടെ ഇലക്ട്രിക്കൽ ഡിസ്ചാർജ് ആകുമ്പോൾ ആ എഡ്ജസ് തമ്മിൽ എങ്ങനെയായാലും ഒരു ഗ്യാപ്പ് ഉണ്ടാവും, ടാപ്പും മെറ്റീരിയലും തമ്മിൽ ചെറിയ ഗ്യാപ്പ് ഉണ്ടാവും. അവിടെ എന്താ ഇലക്ട്രിക്കൽ ഡിസ്ചാർജ്, ഒരു സ്പാർക്ക് ഇറോഷൻ സംഭവിക്കും, ഒരു സ്പാർക്ക് സംഭവിക്കും, സ്പാർക്ക് ഡിസ്ചാർജ്. അതായത് ആ ഒരു അഗ്രഭാഗത്ത് നല്ല മെറ്റീരിയൽ റിമൂവ് ചെയ്യപ്പെടും. നിങ്ങൾക്കറിയാം, നമുക്ക് അരിച്ചു പോവാന്ന് പറയില്ലേ, അതേപോലെ അഗ്രഭാഗത്ത് ടാപ്പിന്റെ അഗ്രഭാഗത്തു നിന്നെല്ലാം മെറ്റീരിയൽ അരിച്ചു പോകുന്ന അവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് ഈസി ആയിട്ട് ആ ഒരു ടാപ്പ് തിരിക്കുമ്പോൾ തന്നെ ബാക്കിയുള്ള ഭാഗങ്ങൾ പൊടിഞ്ഞു പോകും. ടാപ്പ് നമുക്ക് ഇങ്ങോട്ടേക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നല്ലോണം കറണ്ട് കൊടുക്കുകയാണെങ്കിൽ ടാപ്പിനെ നമുക്ക് ലാസ്റ്റ് മുട്ടി പൊളിയുന്ന രീതിയിലേക്ക് പുറത്തേക്ക് തള്ളിക്കളയുവാനും സാധിക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് നമ്മളൊരു tap remove, broken tap remove ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഓർത്ത് വെക്കണേ, ഇത്രയും ഭാഗങ്ങളൊന്ന് പഠിച്ചേക്കണം. ഈ ഒരു ഭാഗത്തു നിന്നാണ് നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉള്ളത്. ഈ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ ഇതുപോലെയുള്ള ഒരു എന്താ പറയേണ്ടത്, ഒരു ക്രമമായ രീതിയിലുള്ള ഒരു പഠനം നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മുപ്പത് ദിവസം ചുരുങ്ങിയ സമയമുള്ളൂ, നിങ്ങൾക്കറിയാം. മുപ്പത് ദിവസത്തിനുള്ളിൽ നല്ല രീതിയിൽ പഠിച്ചെടുക്കണം എന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായും ഈ ഒരു നമ്പറിലേക്ക് വിളിക്കുക. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, eight zero eight nine two double zero four seven four എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിക്കുക. നിങ്ങളുടെ അഡ്മിഷൻ പെട്ടെന്ന് തന്നെ എടുക്കുക. നമ്മൾ മാർച്ച് പതിനൊന്ന് മുതൽ തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ക്രാഷ് കോഴ്സാണ് ഇപ്പം സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം മുപ്പത് ദിവസം കൊണ്ട് നിങ്ങൾക്കൊരു tradesman ആകാൻ ആഗ്രഹിക്കുന്നവർ, ഒരു നല്ലൊരു പഠനം ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക.
എന്തുണ്ടെങ്കിലും നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കിയാൽ മതി. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഈ ഒരു നമ്പർ നിങ്ങൾക്ക് വ്യക്തമാക്കി പറഞ്ഞു തരും. എൺപത് എൺപത്തൊൻപത് ഇരുന്നൂറ് നാനൂറ്റി എഴുപത്തി നാല് എന്നുള്ള നമ്പറിൽ വിളിച്ചാൽ മതി. നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ലൈവായി പഠിക്കാം, എന്താ സംശയങ്ങൾ നിവാരണം ചെയ്യാം, ഒരു സിലബസ് പ്രകാരം ഏതൊക്കെ ഭാഗങ്ങളുണ്ട് എന്നുള്ളത് നോക്കി നമുക്ക് നല്ലൊരു പഠനം കാഴ്ചവെക്കാം, നല്ലൊരു റാങ്ക് നമുക്ക് കരസ്ഥമാക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.